Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു കല്യാണ മേളം പൊടി പൂരാഘോഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചേട്ടോ നമ്മുടെ ശിവാനിയുടെ കല്യാണം. അതേ കൂട്ടുകാരെ, ഭയങ്കരമായിട്ട് നമ്മളെ ഞെട്ടിച്ചൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ഗൗരി, lachu, shivani എല്ലാവരും തകർത്ത് ഡാൻസും പാട്ടൊക്കെ ആട്ടോ. മറ്റേ പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി ആ പാട്ടൊക്കെ ഇട്ടിട്ട് തകർത്താടുവാട്ടോ. നമ്മുടെ ഗൗരിയൊക്കെ മുട്ടൻ ഡാൻസ് ആട്ടോ. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷമാണേ. നമ്മുടെ keshu ആണെങ്കിൽ സദ്യ ഏൽപ്പിക്കുന്നു, അതിന്റെ തിരക്ക്. ഒരാങ്ങളയുടെ എല്ലാ പവറും നമ്മുടെ കേശുവിനുണ്ട്, എല്ലാ ഉത്തരവാദിത്വവും നമ്മുടെ കേശുവിനുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ചെക്കൻ വരികയാണ്. ചെക്കൻ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് ഇച്ചിരി ആശ്വാസമാവട്ടെ. ഷിബു അല്ല ഭാഗ്യത്തിന്, നല്ല മിടുക്കൻ സുന്ദരൻ ചെക്കൻ തന്നെ. അങ്ങനെ ചെക്കൻ കാറിന് വന്നിറങ്ങുന്നുണ്ട്. അങ്ങനെ ചെക്കനും നമ്മുടെ ശിവാനിയും തമ്മിലുള്ള ഒരു മോതിരമാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് shivani എന്നും പറഞ്ഞൊരു വിളി. നമ്മുടെ shivani ആണെങ്കിൽ ആ വിളി കേട്ടിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ആരാ അത്? നമ്മുടെ സ്വന്തം ഷിബു, ഷിബു റോക്സ്. അതേ കൂട്ടുകാരെ, ഷിബു വന്നിട്ട് shivani നിന്റെ ഷിബുവേട്ടൻ വന്നടി എന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നമ്മുടെ shivani അപ്പൊ തന്നെ ആ ഒരു മോതിരം ഇടാൻ പോയപ്പോ തന്നെ കൈ പിടിച്ച് തട്ടി ആ ചെറുക്കന്റെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ട് നമ്മുടെ ഷിബുവേട്ടാ ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പ്രേക്ഷകർ? ഉപ്പും മുളകും പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഇതൊന്നല്ലെങ്കിൽ നമ്മുടെ ഭവാനി അമ്മയുടെ അല്ലെങ്കിൽ ലച്ചുവിന്റെയോ സ്വപ്നമാണ് അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും ആരുടെ സ്വപ്നമാണെന്ന് നമുക്കിനി അറിഞ്ഞാൽ മതി. ഇനി ഇത് യാഥാർത്ഥ്യം എങ്ങാനും ആണെങ്കിൽ പിന്നെ തീർന്ന് അല്ലേ? എന്തായാലും നിങ്ങൾക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.